കണ്ണൂരിൽ നിന്ന് ബഹ്റൈനിലേക്ക് സർവീസുകൾ നടത്തുമെന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പ്രഖ്യാപനത്തിൽ രാജ്യത്തെ പ്രവാസികൾക്ക് ആഹ്ലാദം. കണ്ണൂരിൽ നിന്നും ബഹ്റൈൻ വഴി കുവൈത്തിലേക്ക് പ്രതിവാരം രണ്ട് സർവീസുകളാണ് ആരംഭിക്കുക.
കണ്ണൂരിൽ നിന്ന് ബഹ്റൈൻ വഴി കുവൈത്തിലേക്ക് രണ്ടു സർവീസുകൾ ആരംഭിക്കുമെന്ന് Air India Express C E O K ശ്യാംസുന്ദറാണ് അറിയിച്ചത്. ഇതുപ്രകാരം ബുധനാഴ്ചകളിലും ശനിയാഴ്ചകളിലുമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ബഹ്റൈനിലേക്ക് സർവീസുകൾ ഏർപ്പെടുത്തുക. രാവിലെ ഏഴ് പത്തിന് കണ്ണൂരിൽ നിന്നും പുറപ്പെടുന്ന വിമാനം ഒമ്പത് പത്തിന് ബഹ്റൈനിലും ബഹ്റൈനിൽ നിന്നും പത്ത് പത്തിന് പുറപ്പെട്ട് പതിനൊന്ന് പത്തിന് കുവൈത്തിലും എത്തുന്ന രീതിയിലായിരിക്കും സമയക്രമം. പുതിയ വിമാനത്താവളത്തിലേക്ക് പറന്നിറങ്ങാൻ അവസരമൊരുങ്ങുന്നതിൽ പ്രവാസികളും ആഹ്ലാദത്തിലാണ്.
ബഹ്റൈനിലെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു ഒരു വാർത്തയാണിത്. പ്രത്യേകിച്ചും മലബാർ ദേശത്തുള്ള കണ്ണൂർ ഭാഗത്തുള്ള ഓരോരോ ആളുകളും മാസങ്ങളായി ഈയൊരു സർവീസിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു സർവീസോടുകൂടി നമ്മുടെ ഒരു സ്വപ്നമാണ് പൂവണിയുന്നത്.
ബഹ്റൈന് പുറമെ ഖത്തറിലേക്കും സൗദിയിലേക്കും പുതിയ സർവീസുകൾ ആരംഭിക്കുമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് മേധാവി വ്യക്തമാക്കിയിരുന്നു. വേനലവധിക്കാലത്ത് ഗൾഫ് Kerala സെക്ടറിൽ പുതിയ വിമാന സർവീസുകൾ ഏർപ്പെടുത്തുമെന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പ്രഖ്യാപനം പ്രവാസ ലോകത്ത് മികച്ച പ്രതികരണമാണ് ഉണ്ടാക്കിയത്. സീസണിൽ യാത്രാ വിഷയത്തിൽ നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിക്കാൻ പുതിയ സർവീസുകൾ സഹായകരമാകുമെന്നാണ് പ്രവാസികളുടെ പ്രതീക്ഷ. MediaOne, Bahrain.